നമസ്കാരം. ഇടവ വെൺകുളത്ത് പാർവതി വീട്ടിൽ ബിജുവിനെയാണ് കാണുന്നത്. അദ്ദേഹത്തിന് കഴുത്തിന് താഴെ കുടൽ സംബന്ധിയായ ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു. ഭാര്യയ്ക്കും കൈകാൽ സ്വാധീന കുറവ് സംബന്ധിയായ രോഗം ഉള്ള അവർക്ക് ചികിത്സാ സംബന്ധിയായ ചിലവ് തന്നെ മാസം 12,000 രൂപയോളം എല്ലാ മാസവും തുടർച്ചയായി ആയിക്കൊണ്ടിരുന്നു. നിർധനരായ അവർക്ക് സാധാരണക്കാരായി തന്നെയുള്ള അയൽവക്കക്കാരൊക്കെ സഹായിച്ചാണ് ഇത്രകാലം അവർ ചികിത്സയും മറ്റു കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയത്. ഒരു എമർജൻസി സ്കാനിന് പോലും ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ട് 2 മാസമായിട്ട് എടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. ഇനി സുമനസ്സുകളുടെ സഹായം ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. ഇത് സഹജീവിയോടുള്ള ഒരു സഹാനുഭൂതി എന്നുള്ള രീതിയിലോ ഒരു സഹോദരനോടുള്ള സഹോദരിയോടുള്ള സ്നേഹമെന്നുള്ള രീതിയിലോ യഥാശക്തി എല്ലാവരും കഴിയുന്ന തുകകൾ താഴെ കാണിക്കുന്ന ഗൂഗിൾ പേ നമ്പറിലോ, അത് അദ്ദേഹത്തിൻ്റെ നമ്പറാണ്, നേരിട്ടോ എത്തിച്ചാൽ ആ എത്തിക്കുന്നവർക്ക് ദൈവപൂജ ചെയ്ത ഫലം തന്നെ ഉണ്ടാകും. മാനവ സേവ മാധവ സേവ എന്നാണല്ലോ. യഥാശക്തി മഹാബലം. അവരവർക്ക് കഴിയുന്ന ഒരു തുക സംഭാവന ചെയ്താൽ അത് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയായിരിക്കുമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു. സഹായിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.